Malabar gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഇതാ നിങ്ങൾക്കായി. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഏപ്രിൽ 17-ന് നിലമ്പൂരിൽ തുറക്കുന്ന അത്യപൂർവമായ ഈ സ്വർണ്ണ ശേഖരത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വണ്ടൂർ നടുവത്ത് മൂച്ചിക്കലിൽ അടിക്കാടുകൾക്ക് തീപിടിച്ചു. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. തിരുവാലിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ 2 യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. വിഷുവിന് പടക്കം പൊട്ടിച്ചതിൽ നിന്നുണ്ടായ തീപ്പൊരിയാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് നിഗമനം. തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടത്തിലേക്ക് തീ പടരാതെ സംരക്ഷിക്കാൻ അഗ്നിരക്ഷാസേനയുടെ അവസരോചിത ഇടപെടൽ മൂലം സാധിച്ചു. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ VP Abdul നസീറിന്റെ നേതൃത്വത്തിൽ ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ K Yusuf Ali, L Gopalakrishnan, fire and rescue ഓഫീസർമാരായ PT Sreejesh, SS Shiju, CK Shijesh, I Abdulla, M Nizamuddin, ഹോംഗാർഡുമാരായ K Safeer എന്നിവരും സിവിൽ ഡിഫൻസ് അംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.